കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയല്ലോ. കഴിഞ്ഞ നാളുകളിൽ കർത്താവിൻ്റെ കരുതലും വിശ്വസ്തതയും അനുഭവിച്ചറിയുവാൻ ഈ ചൂടേറിയ മരുഭൂമിയിൽ ക്ഷീണിച്ചും തളർന്നും പോകാതെ കർത്തൃപാദപീഠത്തിൽ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിപ്പാൻ ദൈവം നമുക്ക് ബലവും ശക്തിയും നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ കുടുംബജീവിതം എല്ലാം ദൈവത്താൽ സുരക്ഷിതമായി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എനിക്ക് തന്ന ദൈവിക ആലോചന 138-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്കുത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യമാണ് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിന് നമ്മോട് ഇടപെടാനുള്ള സന്ദേശം. ഭക്തനായിരിക്കുന്ന ദാവീദ് തൻ്റെ സങ്കീർത്തനത്തിൽ പറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. എപ്പോഴാണ് ഉത്തരമരുളുന്നത്? വിളിച്ചപേക്ഷിക്കുമ്പോൾ. വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുക മാത്രമല്ല, ഭക്തൻ്റെ ഉള്ളിൽ ബലം നൽകി ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ബലം ക്ഷയിച്ചു പോകുന്ന ഏതോ ഒരു സാഹചര്യത്തിൽ, ധൈര്യം ക്ഷയിച്ചു പോകുന്ന ഏതോ ഒരു അവസരത്തിൽ, മനസ്സ് ക്ഷീണിക്കുമ്പോൾ, ക്ഷീണിതാകുലമായ അവസ്ഥയിൽ കൂടെ ഭക്തൻ കടന്നു പോകുമ്പോൾ ഭക്തൻ ദൈവസന്നിധിയിൽ പറയുകയാണ്, അവിടുന്ന് എനിക്ക് ബലവും അവിടുന്ന് എനിക്ക് ധൈര്യവും നൽകി എൻ്റെ മനസ്സിനെ ഉറപ്പിച്ചിരിക്കുന്നു, ബലപ്പെടുത്തിയിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ തുറന്ന മനസ്സോടെ ദൈവസന്നിധിയിൽ പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, എവിടെയെങ്കിലും മനസ്സ് ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിൽ കൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നേ? മാനസികമായ വ്യഥകളും വേദനകളും ഞെരുക്കങ്ങളും ദുഃഖങ്ങളുമാണോ നിങ്ങൾ അഭിമുഖീകരിക്കുന്നേ? നിങ്ങളെ സഹായിപ്പാൻ, നിങ്ങളെ ശക്തീകരിക്കാൻ, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ, നിങ്ങളുടെ കണ്ണുനീര് ഒപ്പുവാൻ, ആ തളർന്നിരിക്കുന്ന ക്ഷീണിച്ചിരിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തെ കൈകൊണ്ട് താങ്ങുന്നത് പോലെ നിങ്ങളെ താങ്ങി നിർത്താൻ എൻ്റെ ദൈവം മതിയായവനാണ്. എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. തൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും മനസ്സ് ക്ഷീണിക്കുമ്പോൾ, എവിടെയെങ്കിലും ധൈര്യം ക്ഷയിച്ചു പോകുമ്പോൾ, ധൈര്യം കെട്ടുപോകുമ്പോൾ, ക്ഷീണിച്ചു പോകാതെ ധൈര്യമുള്ളവരായി, കൃപയുള്ളവരായി, ആത്മബലമുള്ളവരായി ദൈവസന്നിധി നിൽക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെ ബലപ്പെടുത്തുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്, ഭാരപ്പെടരുത്. ഹന്ന മനസ്സിൽ നിരാശപ്പെട്ടപ്പോൾ ആലയത്തിൽ പോയി കരഞ്ഞപ്പോൾ, അവൾ ദൈവത്തോട് തൻ്റെ വേദന പകർന്നപ്പോൾ ദൈവം അവിടെ ഇറങ്ങി വന്നു. അവളുടെ മനസ്സിനെ ബലപ്പെടുത്തി. എന്താണ് മനസ്സിനെ ബലപ്പെടുത്തിയത്? ഹന്നായോട് പറയുക, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിനക്കൊരു പുരുഷപ്രജ ഉണ്ടാകും. കണ്ടോ, മനസ്സിനെ ബലപ്പെടുത്തുകയാണ്, അവളെ ധൈര്യപ്പെടുത്തുകയാണ്. നിനക്കൊരു കുഞ്ഞുണ്ടാകും, നീ ഇങ്ങനെ കരയണ്ട, നീ ഇങ്ങനെ നിരാശപ്പെടേണ്ട, ഇങ്ങനെ വാടിയ അവസ്ഥയിൽ നീ ഇരിക്കണ്ട. ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയപ്പോൾ, അവിടെ വേദന ദൈവത്തിൻ്റെ സന്നിധിയിൽ പകർന്നപ്പോൾ, അവൾ വിളിച്ച് ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ അവൾ പറഞ്ഞു, ദൈവമേ, എനിക്കൊരു കുഞ്ഞിനെ തരണം, തന്നാൽ ഈ ആലയത്തിലെ ശുശ്രൂഷക്കാരനാക്കി ഞാൻ മാറ്റാം, എൻ്റെ നിന്ദയൊന്ന് മാറാൻ, എൻ്റെ വീട്ടിലെ ക്വസ്റ്റ്യൻസ്, ആ കുത്തുവാക്കുകൾ അതിനെ ഒന്ന് തരണം ചെയ്യാൻ എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞ് ആലയത്തിൽ ചെന്ന് യഹോവയോട് നിലവിളിച്ചതായ ഹന്നയെ ദൈവം തൻ്റെ ദൂതനെ ഇറക്കി ബലപ്പെടുത്തുകയാണ്, മനസ്സിനെ ധൈര്യപ്പെടുത്തുകയാണ്, ഉള്ളിൽ ബലം പകരുകയാണ്. എന്തേ? അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിനക്ക് ഒരു പുരുഷപ്രജ ഉണ്ടാകും. ചൂരച്ചെടിയുടെ ചുവട്ടിൽ ചുരുണ്ട് കിടക്കുന്ന ഏലിയാവ് ദൈവത്തോട് പറഞ്ഞത്, മതി ദൈവമേ, എൻ്റെ പ്രാണനെ അങ്ങ് എടുക്കണം. ഇസബേൽ എന്നെ കൊല്ലുവാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്നാൽ ആ ഇസബേലിൻ്റെ വാൾത്തലയുടെ മുമ്പിൽ ഞാൻ പട്ടുപോകരുത്. മനസ്സ് ഇളകി, ഏലിയാവിൻ്റെ മനസ്സ് തകർന്ന, ഉള്ളം ബലക്ഷയമുണ്ടായി. ചൂരച്ചെടിയുടെ ചുവട്ടിൽ തളർന്നു കിടക്കുന്ന ഒരു ഏലിയാവിനെയാണ് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെയും എന്താ ചെയ്തത്? ഹന്നായിക്ക് വേണ്ടി ദൂതനെ ഇറക്കിയതുപോലെ ദൈവം ഏലിയാവിൻ്റെ അടുക്കലും ദൂതനെ ഇറക്കി. ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടന്ന് വിളിച്ച് അപേക്ഷിക്കുകയാണ്, ദൈവത്തോട് റിക്വസ്റ്റ് ചെയ്യുക, എന്നെ ഒന്ന് എടുക്കണം, എനിക്ക് ജീവിച്ചിരിക്കുന്നത് മതി, ഇസബേൽ നാളെ എന്തായാലും എന്നെ കൊല്ലും, അതിനു മുമ്പ് അങ്ങനെ എടുക്കണം, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ ഒട്ടും ശ്രേഷ്ഠനല്ല, കുലത്തിൽ ചെറിയവനാ, കഴിവൊന്നും ഉള്ളവനല്ല, എനിക്ക് ജീവിക്കേണ്ട. ബലക്ഷയം സംഭവിച്ച മനസ്സുമായി ഏലിയാവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെയും ദൈവം ദൂതനെ ഇറക്കി. അട കൊടുത്തു, വെള്ളം കൊടുത്തു, എഴുന്നേറ്റ് ഓടുക, ഇനിയും നിനക്ക് ശുശ്രൂഷയുണ്ട് എന്ന് പറഞ്ഞ് ഏലിയാവിൻ്റെ മനസ്സിനെ ബലപ്പെടുത്തുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നോക്കൂ, ഹന്ന ക്ഷീണിച്ചപ്പോൾ ദൂതനെ ഇറക്കി പറയുക, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിനക്ക് ഒരു പുരുഷപ്രജ ഉണ്ടാകും.
ഏലിയാവ് ക്ഷീണിച്ചപ്പോൾ ദൂതനെ ഇറക്കിയ ദൈവം പറയുകയാ, നീ ഇവിടെ കിടന്ന് മരിക്കാനുള്ളവനല്ല, ദൂരയാത്രയുണ്ട്, ശുശ്രൂഷയുണ്ട് എന്ന് പറയുക. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, എവിടെയെങ്കിലും ഏലിയാവിനെ പോലെ മനസ്സ് ക്ഷീണിച്ച് ടയേർഡായി ജീവിക്കുന്ന ഒരനുഭവം നിനക്കുണ്ടോ? ഹന്നായെപ്പോലെ ജീവിതം മടുത്തവളെ പോലെ വല്ലാത്ത അസ്വസ്ഥതയിൽ കുത്തുവാക്കുകളും മുറിവുകളും അനുഭവിക്കുന്ന ഒരനുഭവമാണോ നിൻ്റേത്? നിങ്ങൾക്കു വേണ്ടി ദൈവം തൻ്റെ ദൂതനെ ഇറക്കി കാര്യങ്ങൾ സാധിപ്പിക്കുമെന്ന് ഞാൻ ആത്മാവിൽ ഇന്നു പകൽ ദൂത് കൈമാറുകയാണ്. ഇന്നത്തെ പ്രവചനം ഞാൻ നിങ്ങൾ കൈമാറുകയാണ്. നിങ്ങൾക്കു വേണ്ടി ദൂതനെ ദൈവം ഇറക്കും. നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറുപടി തരും. നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ കഷ്ടതയും ഞെരുക്കവും വഴിമാറും. ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തതയോട് പറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളും. നിങ്ങൾ ദൈവത്തോട് കരയുന്ന നാളിൽ, അപ്പോൾ നിങ്ങൾ ഇന്ന് കരയുന്ന വിഷയത്തിന്, ഇന്ന് നിലവിളിക്കുന്ന വിഷയത്തിന്, വിളിച്ച് ദൈവത്തോട് അപേക്ഷിക്കുന്ന വിഷയത്തിന് ദൈവം അറിഞ്ഞിരിക്കുമെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ ഉത്തരമരുളുമെന്ന. ഉത്തരമരുളുന്നൊരു ദൈവമുണ്ട്. എലിസബത്തിനും സക്കറിയാവും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനാ വിഷയം ഒന്നായിരുന്നു, ഞങ്ങളുടെ കാലശേഷം ഞങ്ങൾക്ക് ഒരു തലമുറ വേണം, ആലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ ഒരാൺസന്തതിയെ വേണം. എലിസബത്തിൻ്റെ ആഗ്രഹമായിരുന്നു, സക്കറിയാവിൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ ഒരിക്കൽ ദൈവത്തിൻ്റെ ദൂതൻ യാഗപീഠത്തിൻ്റെ മുമ്പിൽ ഇറങ്ങി വന്നിട്ട് സക്കറിയാവിനോടും എലിസബത്തിനോടും പറഞ്ഞു, നിങ്ങൾക്കൊരു പുരുഷപ്രജ ഉണ്ടാകും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. അങ്ങനെ തലമുറ ജനിക്കുന്നതിന് മുമ്പ് യഹോവയായ ദൈവം ദൂതനെ ഇറക്കി പറഞ്ഞൊരു പദമാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എലിസബത്തെ, സക്കറിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ട് കരയുന്ന പ്രിയപ്പെട്ടവരോട്, ദൈവസന്നിധിയിൽ വേദന അനുഭവിക്കുന്ന, ഹൃദയം നുറുങ്ങിയിരിക്കുന്ന എലിസബത്തിനെ പോലെ, സക്കറിയാവിനെ പോലെ, ഹന്നയെ പോലെ നിരാശപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് പകൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഇവിടെ ദാവീദ് പറയുന്നത് അങ്ങനെയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ എനിക്ക് ഉത്തരമരുളി. ഉത്തരമരുളുന്ന ദൈവം. നമ്മുടെ ദൈവം ചില വിഷയത്തിൻ്റെ മേൽ ഉത്തരമരുളാൻ പോവുകയാണ്. നാളുകൾ കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച്, നാളുകൾ കൊണ്ട് നിങ്ങൾ കരഞ്ഞ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയ വിഷയത്തിൻ്റെ മേൽ ഉത്തരമരുളി നിങ്ങളെ കൈവിടാതെ നിങ്ങളെ ചേർത്ത് വയ്ക്കുന്ന, മുറുകെ പിടിക്കുവാൻ ദൈവം കരുതൽ അയക്കുന്ന ഒരു പുതിയ ദിവസമാണ് ഇന്ന് എന്ന് ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. ആരോടാണ് നമ്മൾ വിളിച്ചപേക്ഷിക്കേണ്ടത്?
ഇവിടെ 138-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരം അരുളി. അങ്ങനെയാണെങ്കിൽ ആരോടാണ് വിളിച്ചപേക്ഷിക്കേണ്ടത്? 99-ാം സങ്കീർത്തനം 6-ാം വാക്യം ഇങ്ങനെ പറയുന്നു, അവൻ്റെ പുരോഹിതന്മാരിൽ മോശയും അഹരോനും അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചവരിൽ ശാമുവേലും ഇവർ യഹോവയോട് അപേക്ഷിച്ചു, അവൻ അവർക്കുത്തരമരുളി. ഇവിടെ വായിക്കുകയാണ്, പുരോഹിതന്മാർ മോശയും അഹരോനും, പിന്നെ അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ശാമുവേലും യഹോവയോടെന്ത് ചെയ്തു? വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ ആരോടാണ് നമ്മൾ വിളിച്ചപേക്ഷിക്കേണ്ടത്? ഈ ഭൂമിയിലെ ധനികന്മാരോടോ ചാർച്ചക്കാരോടോ പണക്കാരോടോ സ്വാധീനമുള്ളവരോടോ രാഷ്ട്രീയക്കാരോടോ നേതാക്കന്മാരോടോ ആത്മീയ നേതാക്കന്മാരോടോ അല്ല വിളിച്ചപേക്ഷിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചപേക്ഷിക്കേണ്ടത് യഹോവയാണ്. നിങ്ങളുടെ ജോലിയിൽ പ്രയാസം വരുമ്പോൾ, നിങ്ങളുടെ ജോലിയിൽ പ്രതിസന്ധി വരുമ്പോൾ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ പ്രവാചകന്മാരെ അല്ല വിളിച്ചപേക്ഷിക്കേണ്ടത്, നിങ്ങൾ മനുഷ്യരെ അല്ല വിളിച്ചപേക്ഷിക്കേണ്ടത്, റെക്കമെൻഡേഷൻ ചെയ്യാൻ വേണ്ടി ഇടനിലയ്ക്ക് ആളിനെ നിർത്താൻ വേണ്ടി അല്ല വിളിച്ചപേക്ഷിക്കേണ്ടത്. നിങ്ങൾ യഹോവയോട് എന്ത് ചെയ്യണം? വിളിച്ചപേക്ഷിക്കണം. വേദപുസ്തകത്തിൽ പറയുകയാണ്, പുരോഹിതന്മാരും മോശയും അഹരോനും ശാമുവേലും ഒക്കെ യഹോവയോട് നിലവിളിച്ചു, അവൻ അവർക്ക് ഉത്തരമരുളി. ഇന്ന് രാവിലെ മോശയുടെയും പുരോഹിതന്മാരുടെയും അഹരോന്റെയും ശാമുവേലിൻ്റെയും നിലവിളിയുടെ മുമ്പിൽ വിളിച്ചപേക്ഷിച്ച അവരുടെ അപേക്ഷയുടെ മുമ്പിൽ യഹോവ ഉത്തരമരുളിയെങ്കിൽ, പുതിയ നിയമകാലത്ത് ജീവിച്ചിരിക്കുന്ന നിങ്ങൾ ദൈവസന്നിധിയിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യും? ഉത്തരമരുളും. നിങ്ങൾ ക്ഷീണിച്ചും തകർന്നും പോകാൻ എൻ്റെ ദൈവം അനുവദിക്കയില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടും. നിങ്ങളുടെ തലമുറയിൽ അത്ഭുതങ്ങൾ കാണും. നിങ്ങളുടെ ജോലിയിൽ അത്ഭുതങ്ങൾ കാണും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണും. നിങ്ങൾ യഹോവയോട് വിളിച്ചപേക്ഷിച്ചാൽ മാത്രം മതി. എപ്പോഴാണ് ഒരു ദൈവ പൈതൽ യഹോവയോട് വിളിച്ചപേക്ഷിക്കേണ്ടത്? അപ്പോൾ നമ്മൾ ചിന്തിച്ചു വരുന്നത്, ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളി. അതാണ് നമ്മുടെ കുറിവാക്യം. ആരോടാണ് വിളിച്ചപേക്ഷിക്കേണ്ടത് നമ്മൾ ചിന്തിച്ചു, യഹോവയോടാണ് വിളിച്ചപേക്ഷിക്കേണ്ടത്. ഇനി എപ്പോഴാണ് വിളിച്ചപേക്ഷിക്കേണ്ടത്? രണ്ട് വാക്യം കൂടെ തന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. 18-ാമത്തെ സങ്കീർത്തനത്തിനകത്ത് 6-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ എപ്പോഴാണ് നിലവിളിക്കേണ്ടത്? എപ്പോഴാണ് വിളിച്ച് അപേക്ഷിക്കേണ്ടത്? യഹോവയോടാണ് വിളിച്ചപേക്ഷിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു.
ഇനി എപ്പോഴാണ് വിളിച്ചപേക്ഷിക്കുക? കഷ്ടതയിൽ ആയിരിക്കുമ്പോൾ വിളിച്ചപേക്ഷിക്കണം. ഇവിടെ എഴുതിയിരിക്കുന്നു, എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് നിലവിളിച്ചു, അവൻ തൻ്റെ മന്ദിരത്തിൽ നിന്നും എൻ്റെ അപേക്ഷ കേട്ടു. തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന, തിരുമുമ്പിൽ, യഹോവയുടെ മുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവൻ്റെ ചെവിയിലെത്തി. കണ്ടോ, അവൻ്റെ ചെവിയിൽ എന്ത് ചെയ്തു? എത്തി. അപ്പം നമ്മൾ ഈ കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതൊക്കെ എവിടെ എത്തുന്നുണ്ട്? യഹോവയുടെ ചെവിയിലെത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ ചെവിയിലെത്തുന്നുണ്ട്. പ്രിയരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ കരയുന്നത്, യഹോവയോട് വിളിച്ചപേക്ഷിക്കുന്നത്, കഷ്ടത വരുമ്പോൾ കഷ്ടതയിൽ നീ നിലവിളിച്ച നിലവിളി യഹോവേ എന്നെ അറിയണമേ എന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ ചെവിയിലെത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽ മക്കളും മിസ്രയീമിൽ കട്ടച്ചൂളെ കിടന്ന് പണിയെടുക്കുമ്പോൾ ചാട്ട കൊണ്ടുള്ള അടി നിരന്തരം വാങ്ങിച്ചപ്പോൾ അവർ അടി കൊള്ളുമ്പോൾ യഹോവേ യഹോവേ എന്ന് വിളിക്കുമായിരുന്നു, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുമായിരുന്നു. പക്ഷെ അവിടെ ആ നിലവിളി എന്ത് ചെയ്തു? ഇവിടെ വായിക്കുകയാണ്, ഞാൻ അവയെ കഴിച്ച പ്രാർത്ഥന അവൻ്റെ ചെവിയിലെത്തി. ഇസ്രായേൽ നിലവിളിച്ച നിലവിളി യഹോവയുടെ ചെവിയിലെത്തി. അതുകൊണ്ടാണ് മോശയോട് പറഞ്ഞത്, ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു, കേട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നിങ്ങൾ കരയുന്ന കണ്ണുനീര് കാണാൻ ഒരു പക്ഷെ നിൻ്റെ ഭർത്താവ് കാണത്തില്ല, മക്കൾ കാണത്തില്ല, ഭാര്യ കാണത്തില്ല. ഒറ്റയ്ക്കായിരിക്കും നീ കരയുന്നത്. വീടിനകത്ത് നീ അസ്വസ്ഥതയായിരിക്കുക അനുഭവിക്കുന്നത്. ഒത്തിരി കരയുന്നൊരു വ്യക്തിയാകാം. ആര് നിൻ്റെ കണ്ണുനീര് കണ്ട് ഒരു മനസ്സലിയാൻ, ഒരു നേരത്തെ ആഹാരം തരാൻ, ഒരു നേരത്തെ വാടക തരാൻ നിനക്കാരും കാണില്ല. പക്ഷേ നിൻ്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിൻ്റെ കഷ്ടതയിൽ കർത്താവ് നിങ്ങൾക്ക് മറുപടി തരികയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ എന്തുണ്ട്? കഷ്ടതയിൽ മറുപടിയുണ്ട്. 118-ാമത്തെ സങ്കീർത്തനം നിങ്ങൾ നോക്കൂ. അവിടെ ആമേൻ, അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞെരുക്കത്തെ ഞാൻ യഹോവയോട് നിലവിളിച്ചു, യഹോവ ഉത്തരം അരുളി എന്നെ വിശാല സ്ഥലത്താക്കി. അപ്പോൾ ആദ്യം നിലവിളിച്ചത് കഷ്ടതയിലാണെങ്കിൽ ഇവിടെ വായിക്കുകയാണ്, ഞെരുക്കത്തെ ഞാൻ യഹോവയോട് നിലവിളിച്ചു. ഞെരുക്കം വരുമ്പോൾ, ഞെരുക്കം, ജീവിതത്തിൽ വിട്ടുമാറാത്ത ഞെരുക്കങ്ങൾ, കടഭാരങ്ങൾ, പൈസയില്ലാത്ത ഞെരുങ്ങുന്ന അവസ്ഥകൾ, കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ല, സ്കൂൾ അടയ്ക്കാൻ സമയമായി, ആനുവൽ എക്സാം തുടങ്ങി, ഇതുവരെ ഫീസ് അടച്ച് തീർത്തിട്ടില്ല, ഞെരുങ്ങുക. ഓരോ മാസവും 2-ാം തീയതി 5-ാം തീയതി ആകുമ്പോൾ വീടിൻ്റെ വാടക കൊടുക്കണം, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല, ഞെരുങ്ങുക.
വീടിൻ്റെ മാത്രമല്ല വാഹനത്തിൻ്റെ CC അടയ്ക്കണം. 5-ാം തീയതി ആകുമ്പോൾ ബാങ്കിൽ നിന്ന് ആമേൻ മെസ്സേജ് വരും. ഞെരുങ്ങുക. വീട്ടിലെ അരിസാധനങ്ങൾ വാങ്ങിക്കാൻ ഞെരുങ്ങുക, മരുന്ന് വാങ്ങിക്കാൻ ഞെരുങ്ങുക. ഈ ഞെരുക്കത്തിനകത്ത് നീ യഹോവയോട് നിലവിളിച്ചാൽ, ഇവിടെ വായിക്കുകയാണ്, യഹോവ ഉത്തരമരുളി വിശാലതയിലാക്കുമെന്ന്. വിശാലതയിലാക്കും. ഞെരുക്കം മാറും, വിശാലത ദൈവം ആക്കിത്തരും. നിങ്ങളുടെ ഞെരുക്കം, നിങ്ങൾ ഈ ദിവസങ്ങളിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഏത് വിഷയമാണെങ്കിലും അതിനകത്തൊരു വിശാലത ഉണ്ടാകാൻ പോവുകയാണ്. ഇന്നത്തെ ദൈവിക ദൂതാണ്. നിങ്ങളുടെ വീടിനകത്തൊരു വിശാലത ദൈവം കാണുന്നു. നിങ്ങളുടെ ജോലിയിലൊരു വിശാലത കാണുന്നു. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു വിശാലത ദൈവം കാണുന്നു. നിങ്ങളെ ഞെരുക്കുന്ന ഞെരുക്കങ്ങളിൽ നിന്നകത്ത് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോവുക. നിങ്ങൾ മുടിയാൻ അനുവദിക്കുകയില്ല, തകരാൻ അനുവദിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു ഞാൻ വിളിച്ചാൽ കഷ്ടതയും ഞെരുക്കവും വഴിമാറുമെന്ന്? ഞാൻ യഹോവയോട് നിലവിളിക്കുമ്പോൾ എൻ്റെ ഞെരുക്കം മാറുമെന്ന്, എൻ്റെ കഷ്ടത മാറുമെന്ന്, എനിക്കൊരു പുതിയ വഴി ദൈവം തുറക്കുമെന്ന്, എന്നെ കൈവിടാതെ ചേർത്ത് വയ്ക്കുന്നൊരു ദൈവം എനിക്കുണ്ടെന്ന്, എൻ്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ എൻ്റെ കർത്താവിന് കഴിയുമെന്ന് എത്ര വിശ്വസിക്കുന്നു? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ മാത്രം എൻ്റെ കൂടെ ചേർന്ന് കണ്ണുകളടച്ച് ഒരു വാക്ക് പ്രാർത്ഥിക്കും. കർത്താവേ, പിതാവേ, അവിടുത്തെ കരങ്ങളിൽ നന്ദിയുള്ള ഹൃദയത്തിൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദാവീദ് പറഞ്ഞു, ഞാൻ എൻ്റെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. അതേ കർത്താവേ, ബലം നഷ്ടപ്പെട്ടവരായി, ധൈര്യം നഷ്ടപ്പെട്ടവരായി, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനത്തെയുമായാണ് ഞാൻ ഇന്ന് പകൽ അങ്ങയുടെ അടുക്കൽ വരുന്നത്. ഈ സന്ദേശം കേട്ട് എൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കണ്ണടച്ച് ദൈവസന്നിധിയിൽ ആമേൻ പറയുന്ന ഈ മക്കളുടെ ഞെരുക്കം മാറ്റണേ, കഷ്ടത മാറ്റണേ. യഹോവയോട് ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളണമേ. ഈ സന്ദേശം ഇവരെ ബലപ്പെടുത്തട്ടെ, ഇവരുടെ കണ്ണുനീരൊപ്പട്ടെ, ഇവരുടെ സാഹചര്യങ്ങൾക്ക് വഴി തുറക്കട്ടെ, പുതിയ വാതിലുകൾ തുറക്കട്ടെ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ കഷ്ടതയും ഞെരുക്കവും വഴി മാറട്ടെ കർത്താവേ. ഈ ജനത്തെ ആദരിക്കണം. രോഗം മാറട്ടെ, കടഭാരം മാറട്ടെ, ദുഃഖം മാറട്ടെ. സന്തോഷത്തോടു കൂടെ ഇന്നവർ ആയിരിക്കുന്ന മേഖലയിൽ തുടരട്ടെ കർത്താവേ. ദൈവരെ മാനിക്കണേ കർത്താവേ. യേശുവിൻ നാമം തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കഷ്ടത മാറും, നിങ്ങളുടെ ഞെരുക്കം മാറും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങളുടെ സഹോദരങ്ങൾക്കും ഈ മെസ്സേജ് വാട്സപ്പ് വഴിയോ മറ്റേതെങ്കിലും മാർഗം നിങ്ങൾ ഷെയർ ചെയ്യുക. അവർക്കും ഈ സന്ദേശം ഒരനുഗ്രഹമാകട്ടെ. ഞങ്ങളുടെ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും ഞങ്ങൾക്ക് വലുതായിരുന്നു. വീണ്ടും ഞങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.